വെറും ഒരു സൺസ്ക്രീൻ കൊണ്ട് സ്കിൻ ഇത്രയും ബ്രൈറ്റ് ആവുമെന്നും ഇത്രയും ഗ്ലോ ചെയ്യുമെന്നും ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോൾ ഏതാണ് ആ സൺസ്ക്രീൻ എന്നാവും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. നിങ്ങൾ ഇത് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. യൂസ് ചെയ്തിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ മതി, അത്രയും അടിപൊളി സൺസ്ക്രീൻ ആണ് കേട്ടോ. ഒരു മാസം തന്നെ നിങ്ങൾ ശരിക്കും ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും മാറ്റം മനസ്സിലാവും. ഞാനിപ്പോൾ ഇതൊരു മൂന്നാല് മാസമായിട്ട് അടുപ്പിച്ച് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇതിട്ടിട്ട് നിങ്ങൾ എത്ര വെയിലത്ത് പോയിരുന്നാലും നിങ്ങളെ സ്കിൻ ഒരിക്കലും കറക്കില്ല, നിങ്ങൾക്ക് ഒരു സൺ ടാനും വരില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ഏതാണെന്നും അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. അതിനു മുൻപേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സൺസ്ക്രീൻ യൂസ് ചെയ്ത് എന്തെങ്കിലും കാര്യമുണ്ടോ? പണ്ടുള്ളവരൊക്കെ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടാണോ നടന്നിരുന്നത്? അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ എനിക്കുണ്ടായിരുന്നു. ഞാൻ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ആ സംശയങ്ങളൊക്കെ മാറി. ഇതുപോലെ കാണുന്ന വീഡിയോസിൽ എല്ലാവരും സ്കിൻ കെയർ ചെയ്യുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം, സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്ന് നിർബന്ധം പിടിച്ചിട്ടാണ് ഞാനും എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് നന്നായിട്ട് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ലാത്തവർക്ക് വീണ്ടും സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത്. സാധാരണക്കാർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു സൺസ്ക്രീനാണ് ഞാൻ സജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യം ഓഫ്ലൈൻ ആയിട്ടൊരു സൺസ്ക്രീൻ മേടിച്ചു. അപ്പോൾ അത് എനിക്ക് എത്രത്തോളം എൻ്റെ സ്കിന്നിനെ നന്നാക്കുമെന്നൊന്ന് കാണാൻ വേണ്ടി ഒരു ടെസ്റ്റ് എന്നുള്ള രീതിയിലാണ് ഞാനിത് വാങ്ങിയത്. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലക്കായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം വാങ്ങിയ സൺസ്ക്രീൻ തന്നെ എൻ്റെ സ്കിന്നിനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിന് അഡിക്റ്റായി മാറി. അപ്പം ഞാൻ വീണ്ടും ആ സൺസ്ക്രീൻ തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിരിക്കുക. അപ്പം ഞാൻ വേറെ ഷോപ്പുകളൊക്കെ ചോദിച്ചപ്പോൾ അത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ട്, നമ്മുടെ സൺസ്ക്രീൻ മേടിച്ചിട്ടുണ്ട്. അപ്പം ഏതാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ദിവസത്തിന് തേട്ടെ പൊട്ടിച്ച് കളിക്കാൻ ഉള്ള അത്രയുണ്ട്. അപ്പം ദാ ഇതാണ് കേട്ടോ സംഭവം, Natures essence sunban. ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് എസ് പി എഫ് ഫിഫ്റ്റി ആണുള്ളത്, എസ് പി എഫ് ഫിഫ്റ്റി ആണ്. അപ്പോൾ അത് മാത്രമല്ല അറുപത് എം എൽ ആണുള്ളത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ നമുക്ക്. ശരിക്കും നമ്മളിതാ ടു ഫിംഗർ റൂള് യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അപ്ലൈ ചെയ്യാറൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ ഒരു നമ്മൾ ഹെവി ആയിട്ട് വെയിൽ കൊള്ളുമെന്നൊക്കെ തോന്നുന്ന ഡേയ്സിലാണ് ഞാൻ അപ്ലൈ കുറച്ച് ഓവറായിട്ട് അപ്ലൈ ചെയ്യാറുള്ളൂ. അല്ലാത്ത ദിവസം ഞാൻ ചെറിയ എമൗണ്ടിലൊക്കെ എടുക്കാറുള്ളൂ.
ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് അപ്ലൈ ചെയ്താലും മതി.
പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫേസ് ആദ്യം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ അതിനുശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് സൺസ്ക്രീൻ ഇടാം. അപ്പം അതിനിടയിൽ സിറംസ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ മോയ്സ്ചറൈസറും സൺസ്ക്രീനുമാണ് മെയിനായിട്ടും യൂസ് ചെയ്യുന്ന രണ്ട് സ്കിൻ കെയർ പ്രൊഡക്റ്റ്. ശരിക്കും നമ്മൾ നല്ല എമൗണ്ടിൽ എടുത്തിട്ട് തന്നെ ഇടണം. കാരണം സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണല്ലോ നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പം നല്ല എമൗണ്ടിൽ ഇട്ടാൽ തന്നെ അത് നിൽക്കുള്ളൂ. അപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ ഒരു പിശുക്ക് കാണിച്ചുകൊണ്ട് ഇത് തീർന്നു പോവോ പെട്ടെന്ന് തീർന്നു പോവോ എന്നൊക്കെ പേടിച്ചുകൊണ്ട് ചില ദിവസങ്ങൾ കുറച്ചൊക്കെ എടുക്കുള്ളൂ. നമ്മൾ മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ശരിക്കും വെയിലടിച്ചിട്ടുണ്ടാവുന്ന കരിവാളിപ്പ് ശരിക്കും അറിയാം നമ്മുടെ മുഖത്താണല്ലോ. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ശരിക്കും നമ്മുടെ സ്കിന്നിൻ്റെ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് വെയിലാണല്ലോ. അപ്പോൾ വെയിലടിച്ചിട്ടുണ്ടാവുന്നതാണ് നമുക്ക് ഈ കരിവാളിപ്പ്, അതുപോലെ സ്കിന്ന് പെട്ടെന്ന് ചുളിവ് വരുന്നതൊക്കെ ഈ വെയിൽ കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്.
ഇത് നോൺ സ്റ്റിക്കിയാണ്, നോൺ ഓയിലിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മോയ്സ്ചറൈസറും പിന്നെ അതിന് മുകളിലാണ് സൺസ്ക്രീൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് സംഭവം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വേറൊരു മേക്കപ്പിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സിമ്പിളായി സ്കൂളിലും കോളേജിലും ഓഫീസിലൊക്കെ പോകുന്നവർ നമ്മളിപ്പോൾ എപ്പോഴും ഹെവി മേക്കപ്പ് ഇട്ടുകൊണ്ടൊന്നും പോവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സൺസ്ക്രീൻ മാത്രം മതി. നമ്മളൊരു മോയ്സ്ചറൈസറും പിന്നെ ഈ ഒരു സൺസ്ക്രീനും ഇട്ട് കൊടുത്താൽ തന്നെ നമ്മുടെ സ്കിൻ അവിടെ പെർഫെക്റ്റ് ആയിട്ട് കിടക്കും. കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ കറുത്തു പോവാണ് അങ്ങനെ. പക്ഷേ എനിക്ക് ഈ ഒരു എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പം ഞാനിത് ഡെഫിനറ്റ് ആയിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒരു സൺസ്ക്രീൻ തന്നെയാണ് കേട്ടോ. സാധാരണക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതെന്തായാലും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ.